പ്രിയമുള്ളവരെ, ഇത് പൂഴിക്കാട് പടിഞ്ഞാറ് തച്ചിരേത്ത് മുക്കിനുള്ള കാഴ്ചയാണ്. ഉണങ്ങി വീഴാറായ ഒരു വലിയ ആഞ്ഞിലി മരമാണ് ഈ കാണുന്നത്. ഒരുപാട് തവണ അധികാരികൾക്ക് പരാതി പറഞ്ഞിട്ട് ഒരു ഫലവും ഉണ്ടായിട്ടില്ല. കുട്ടികളും വാഹനങ്ങളും അടക്കം നിരവധി വാഹനങ്ങളും അടക്കം നിരവധി ആളുകൾ ഇതുവഴി യാത്ര ചെയ്യുന്നതാണ്. ട്രാൻസ്ഫോമറും eleven kv ഉൾപ്പെടെ വൈദ്യുത ലൈൻ തൊട്ട് മുമ്പിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരു പക്ഷേ ഇതൊരു കാറ്റത്തോ മഴയത്തോ ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഒരു വൻ അപകടമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. പൂഴിക്കാട് പടിഞ്ഞാറ് ഇരുപത്തൊമ്പതാം വാർഡിലെ കിഷോർ കുമാർ എന്ന മെമ്പറെ അടുത്ത് പരാതി പറയാൻ പറഞ്ഞപ്പോൾ ആൾ നാട്ടുകാർ പറയുന്നത് അദ്ദേഹത്തെ കണ്ടിട്ട് വർഷങ്ങളായി, അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടോ എന്ന് പോലും നാട്ടുകാർക്കറിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏത് നിമിഷവും നിലം പതിക്കാവുന്ന ആ അതിൻ്റെ.